Kerala blasters ഇന്റെ ക്ലബ് ഹിസ്റ്ററിയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമാണ് ദിമിത്രോസ് ഡയമന്റക്കോസ്. എന്നാൽ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം Kerala blasters വിട്ട് ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി Kerala blasters ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് ദിമിത്രോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായി അടുത്ത സീസൺ മുതൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിച്ചു കൂട്ടുന്ന ആ താരം ആരായിരിക്കും എന്നതറിയാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ട് തീർത്തും ആരാധകർക്ക് സന്തോഷം നൽകുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ദിമിത്രോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനെ Kerala blasters ഡ്യൂറൻ കപ്പിന് ശേഷമേ അല്ലെങ്കിൽ ഡ്യൂറൻ കപ്പിന്റെ തൊട്ട് മുമ്പൊക്കെ ആയിട്ട് സൈൻ ചെയ്യുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kerala blasters ദിമിത്രോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനെ സാലറി ഗ്യാപ്പിന്റെ പുറത്ത് നിന്നാണ് സൈൻ ചെയ്യുന്നത്. അതായത് ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ദിമിത്രോസ് ഡയമന്റക്കോസിനേക്കാൾ കൂടുതൽ ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട് Kerala blasters നടത്തുന്ന ഏറ്റവും മികച്ചൊരു സൈനിങ് തന്നെയാകും ദിമിത്രോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരൻ. കാരണം നമുക്കറിയാം, ISL തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ സീസൺ വരെ സാലറി ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന സീസൺ മുതൽ സാലറി ഗ്യാപ്പ് ഒന്ന് രണ്ട് വിദേശ താരങ്ങളെ സൈൻ ചെയ്യുന്നതിൽ സാലറി ഗ്യാപ്പ് ഇല്ല. അതുകൊണ്ട് തന്നെ ദിമിത്രോസ് ഡയമന്റക്കോസിനേക്കാൾ മികച്ചൊരു താരത്തെ തന്നെയാകും സാലറി ഗ്യാപ്പ് ഇല്ലാതെ Kerala blasters ടീമിലെത്തിക്കുന്നത്.